ഈ യഥാർത്ഥത്തിൽ ഇപ്പം ഇലക്ഷൻ പ്രഖ്യാപിച്ചു. ഈ കൊല്ലത്തെ മത്സരത്തെ പറ്റി സാറിന്റെ അഭിപ്രായം, മുകേഷ് ജയിക്കുമോ?
കൊല്ലത്ത് മുകേഷ് ജയിക്കുമോ പിന്നെ പ്രേമചന്ദ്രൻ ജയിക്കുമോ? രണ്ടുപേരും നല്ല. പ്രേമചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നല്ല സ്ഥാനാർത്ഥിയാണ്, സൂപ്പർ നല്ല നല്ല സ്ഥാനാർത്ഥിയാണ്. മുകേഷ് നല്ല സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം 2 പ്രാവശ്യം MLA ആയിട്ട് ജയിച്ച ആളാണ്. പിന്നെ CPM-കാരനാണ്, അയാൾ CPM ആണ്, LDF ആണ്, ഇദ്ദേഹം UDF ആണ്. അപ്പം അതിനകത്ത് ഇനി കണ്ടറിയണം ജനങ്ങളുടെ ട്രെൻഡ് എന്താണെന്നും. അങ്ങനെ RSP എന്ന് പറഞ്ഞാൽ RSPയുടെ പിന്നെ കാൻഡിഡേറ്റാണ് പ്രേമചന്ദ്രൻ. അപ്പം പിന്നെ മുകേഷ് എന്ന് പറയുമ്പം CPM-ന്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പം ഇതിനകത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? രണ്ടുപേരും മോശക്കാരൊന്നുമല്ല. Premachandran good, best number 1 MP ആണെന്നാണ് ഇങ്ങനെ പലരും പറയുന്നത് കേൾക്കുന്നത്.
മുകേഷിന് ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റിയിട്ടില്ല ഗണേശിനെ പോലെ അല്ലേ?
അങ്ങനെയല്ല, മുകേഷിനെ സംബന്ധിച്ചോളം മുകേഷിന് കുറേ സിനിമകൾ, കാര്യം പുള്ളിക്ക് എക്സ്പീരിയൻസ് ഒരു പ്രധാന ഘടകമാണല്ലോ. ഗണേശനെ സംബന്ധിച്ചോളം ഗണേശൻ കുറേ നാൾ ഈ അച്ഛൻ്റെ ഇത് കണ്ട് പഠിച്ച് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി അച്ഛൻ്റെ കൂടെ നിന്ന് കൊച്ചു പ്രായം തൊട്ട് ഈ രാഷ്ട്രീയം കണ്ട് പഠിച്ച ആളാണ്. പിന്നെ പുള്ളി ഒരുപാട് പ്രാവശ്യം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ ആ ഭരണം കണ്ട് പഠിച്ച ഒരാളാണ്. പ്രത്യേകിച്ച് കുറച്ച് ബുദ്ധി കൂടുതലുള്ള ആളാണ് ഗണേശൻ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഗണേശൻ ഇതൊക്കെ ഡീൽ ചെയ്യാൻ പറ്റുന്നത്. മുകേഷിനെ സംബന്ധിച്ചോളം മുകേഷ് അവർ വലിയൊരു പിന്നെ കലാ ഫാമിലിയാണ്. കാരണം അച്ഛൻ ഓ മാധവൻ ചേട്ടൻ, അമ്മ, പിന്നെ സിസ്റ്റേഴ്സ്, അളിയൻ, ഇവരെല്ലാം ആർട്ടിസ്റ്റുകളാണ്. അപ്പോൾ മുകേഷ് ഒരു കലാകാരനായിട്ട് നടന്ന് കൊച്ചുനാൾ തൊട്ട് സിനിമയിലൊക്കെ പിന്നെ കോളേജ് പഠിക്കുമ്പോഴേ മിമിക്രിയും മറ്റേതും മറിച്ചതായിട്ടൊക്കെ നടന്ന് അങ്ങനെ സിനിമയിൽ വന്ന ഒരാളാണ്. അപ്പോൾ അവർക്ക് ഈ രാഷ്ട്രീയത്തിലേക്കൊരു എയിം ചിലപ്പോൾ ഉണ്ടായി കാണില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു പരിചയക്കുറവ് ഉണ്ടാകാം. പക്ഷെ അത് ഇനി അത് മെയിൻറ്റെയിൻ ചെയ്ത് വരാവുന്നേ ഉള്ളൂ.
ഈ ഗണേശനെ ട്രാൻസ്പോർട്ട് മന്ത്രി ആയപ്പോഴത്തേക്ക് കുറച്ച് എടുത്തിയാട്ടം കൂടിപ്പോയി സാർ തോന്നുന്നുണ്ടോ? ഒരുപാട് ശത്രുക്കളെ ഉണ്ടാക്കി, ശ്രീജിത്ത് അദ്ദേഹത്തിന്റെ റൂമിൽ കയറി മേശ തല്ലി പൊട്ടിച്ച് അങ്ങനെ കുറെ എടുത്ത് അതിന്റെ വിഷയം സാർ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അല്ല, എടുത്തിയാട്ടമൊന്നുമല്ല. പുള്ളി ഒരു ത്രില്ലൻ ഒരു മനുഷ്യനാണ്. കാരണം പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് താല്പര്യമുള്ളതാണ്. എനിക്ക് പണ്ടേ എനിക്കറിയാവുന്നതാണ്. പുള്ളി ഒരു സമയം ചുമ്മാ ഇരിക്കുന്ന ഒരാളല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം. അപ്പം പുള്ളിക്ക് കിട്ടിയ കാര്യം അദ്ദേഹം നല്ല രീതിയിൽ ട്രാൻസ്പോർട്ട് ഭരിച്ചുകൊണ്ടിരുന്ന സമയങ്ങളിൽ അദ്ദേഹം പിന്നെ ബാലകൃഷ്ണ സാറന്ന് മന്ത്രിയാവാൻ പറ്റിയില്ല. ഇടമലയാർ കേസ് കിടക്കുന്നുണ്ട്, അദ്ദേഹത്തിന് മന്ത്രിയാവാൻ പറ്റില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് അപ്രതീക്ഷിതമായിട്ട് AK Antony sir വിളിച്ച് മന്ത്രിയാവണമെന്ന് പറയുന്നത്, അപ്പം പിന്നെ സാറിന് കേസ് നിൽക്കുന്നതുകൊണ്ട് ഗവർണർ പറഞ്ഞു മന്ത്രിയാക്കാൻ പറ്റത്തില്ല. അത് ചുമ്മാ പറഞ്ഞാണ്, ഗവർണറൊന്നും പറഞ്ഞല്ല, ആൻ്റണി സാറന്ന് ഈ ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. അപ്പോൾ ഗണേശൻ അത് അപ്രതീക്ഷിതമായി ഈ മന്ത്രിസ്ഥാനം കിട്ടുന്നു. ആ സമയങ്ങളിൽ എന്നെ വിളിച്ച് രാവിലെ പറയുന്നു, ബൈജു ഇങ്ങനെ ആൻ്റണി സാറ് പിന്നെ മന്ത്രിയാവാൻ പറഞ്ഞിരിക്കുകയാണ്. അത് പുള്ളി നന്നായിട്ട് പെർഫോം ചെയ്ത് നല്ല ഗംഭീരമായിട്ട് പഠിച്ച് നല്ല രീതിയിൽ ട്രാൻസ്പോർട്ട് പിന്നെ ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പുള്ളി ഒരുപാട് പ്രയത്നിച്ച് നഷ്ടം നികന്ന് നികന്ന് നഷ്ടം നികന്ന് നികന്നാണല്ലോ ലാഭത്തിലേക്ക് വരുന്നത്. ആ ലാഭത്തിലേക്ക് കയറി കയറി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളിലാണ് ഈ ഇടമലയാർ കേസിൻ്റെ വിധി വരുന്നത് സുപ്രീം കോടതിയുടെ. ആ സുപ്രീം കോടതി വിധി വന്നപ്പോഴത്തേക്ക് ബാലകൃഷ്ണ സാറ് അതിനകത്ത് മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു കൊടുക്കണമെന്നുള്ള പാർട്ടി ആവശ്യപ്പെട്ടു. അപ്പോഴത്തേക്ക് ഇദ്ദേഹം എല്ലാം നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന് ഈ ട്രാൻസ്പോർട്ടുകൾ കാര്യം അദ്ദേഹം എൻ്റെ അടുത്ത് പല ഐഡിയകളും പറയുമായിരുന്നു. കാര്യം സുഹൃത്തായിട്ട് ചിലപ്പം നമ്മളടുത്ത് ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. കാര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ അസറ്റുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ട്രാൻസ്പോർട്ട്. കാര്യം എല്ലാം പ്രൈം പ്രോപ്പർട്ടിയിലാണ് ഈ ട്രാൻസ്പോർട്ട് ഡിപ്പോയും ട്രാൻസ്പോർട്ട് ഈ ബസ് സ്റ്റാൻഡും കിടക്കുന്നത്. അതൊക്കെ കോടിക്കണക്കിന് രൂപയുടെ അസറ്റുള്ളതാണ്. അവിടെ എല്ലാം നല്ല രീതിയിൽ കൂടെ ഷോപ്പിംഗ് മാള് പണിഞ്ഞിട്ട് അണ്ടർഗ്രൗണ്ട് വഴി വണ്ടി കയറിയിട്ട് ഇതെല്ലാം പകുതി വാങ്ങിച്ചുകൊണ്ട് ട്രാൻസ്പോർട്ടിൽ നഷ്ടം നികത്തി നികത്തി എല്ലായിടും നല്ല ബിൽഡിങ്ങുകളെല്ലാം പണിഞ്ഞ് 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 വാടകയ്ക്കും കൊടുത്താൽ ട്രാൻസ്പോർട്ടിന് നഷ്ടങ്ങൾ നികത്താവുന്നേ ഉള്ളൂ. ഈ തിരുവനന്തപുരം ബസ് സ്റ്റാൻഡ് പിന്നെ അത് അദ്ദേഹത്തിൻ്റെ ഐഡിയ ആണത്, അദ്ദേഹം പണിയ ഐഡിയ ആണ്.
അത് 5 വർഷം മുമ്പ് അധികാരം ഉള്ളപ്പോഴേ
അധികാരമുള്ളപ്പോൾ അന്ന് ട്രാൻസ്പോർട്ട് മന്ത്രിയായിരുന്നു. കാര്യം പറഞ്ഞാൽ ഞാനും ഇതേവിടെ
ആണ് സാറേ. ഞാൻ ചോദിക്കുന്നത് ഈ 2.5 വർഷം മാത്രം ഉള്ളപ്പോൾ ഇത്രയും പെട്ടെന്ന്
അല്ല ഈ 2.5 വർഷപ്പോൾ അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമയങ്ങൾ പോയി. അപ്പോൾ ഇദ്ദേഹം പെട്ടെന്ന് മന്ത്രിയായി. ഇപ്പോൾ രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മന്ത്രിസ്ഥാനം കൊടുത്തു. ആ മന്ത്രിസ്ഥാനം കൊടുത്തപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് പറ്റിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം നല്ല രീതിയിൽ 2.5 വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, പുള്ളി ഇത്തിരി ആവേശം കാണിച്ചു എന്നുള്ളതാണ്. അത് ബുദ്ധിയുള്ളവനും പിന്നെ കഴിവുള്ളവനും ആവേശം കുറേ കാണിക്കും. അപ്പോൾ അതിനകത്ത് കുറച്ച് എന്തോ എവിടേക്കോ ചെറിയ പ്രശ്നങ്ങൾ വന്നു. അപ്പോഴത്തേക്കത് എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് പറയാൻ ഒക്കത്തില്ല.
എന്തായാലും ചുരുക്കം പറഞ്ഞാൽ ഈ ഒരു ഭരണം
എന്തായാലും അദ്ദേഹം ഉള്ളത് നന്നായിട്ട് തന്നെ കൊണ്ടുപോവാണ്. അതിനകത്ത് യാതൊരു മാറ്റവുമില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഭയമാണ്, ഈ കള്ളത്തരം കാണിക്കുന്നവർക്കും ഭയമാണ്. കാര്യം അന്ന് ആദ്യം തന്നെ ഇരിക്കുമ്പം തന്നെ എത്രയോ എത്രയോ പേര് എത്രയോ കള്ളന്മാരെ പുള്ളി കട്ട് ചെയ്ത് സസ്പെൻഡ് ചെയ്ത് മാറ്റി. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം. കാര്യം ചെറിയ കാറ് വരെ അല്ല ചെറിയ ബസ് വരെ, കുട്ടി ബെൻസ് അല്ല കുട്ടി ഗണേശൻ എന്നായിരുന്നു അതിനറിയപ്പെടുന്നത്. ഈ വൈറൂട്ടുകളിൽ മലയോര പ്രദേശങ്ങളിൽ പോകാൻ പറ്റിയ ചെറിയ ബസ് വരെ ഇദ്ദേഹമാണ് ഇറക്കിയത്. അതൊന്നും ഇപ്പോൾ കാണാനേ ഇല്ല. വോൾവോ ആദ്യമായിട്ട് ഇറക്കുന്നത് ഇദ്ദേഹമാണ്. അങ്ങനെ ട്രാൻസ്പോർട്ടിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുവന്നു. കാര്യം വണ്ടി ഓടിച്ച് എവിടെങ്കിലും ഒരു പുതിയ വണ്ടി ഇറങ്ങിയാൽ അത് കൊണ്ട് ഓടിച്ച് നശിപ്പിക്കുക എന്നുള്ളതാണ് ഈ സ്റ്റാഫുകളെ. അതിനെല്ലാം പുള്ളി വാൺ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവന്നായിരുന്നു നേരത്തെ.
കുറച്ച് ക്ഷമ കാണിക്കണമായിരുന്നു അല്ലേ?
ക്ഷമ അങ്ങനല്ല, സമയമില്ലാത്തതുകൊണ്ട് അദ്ദേഹം 2.5 വർഷമല്ലേ ഉള്ളൂ. അതിനകത്ത് വെച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞ് കുറച്ച് കാര്യങ്ങൾ ചെയ്തപ്പോൾ അതിനകത്ത് എവിടേക്കോ ഇച്ചിരി പാളിച്ച വന്നു എന്നാണ് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. പാളിച്ച വന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. അതിനകത്ത് പുള്ളിക്ക് എന്താണ് എവിടേക്കോ അതിനകത്ത് എവിടേക്കോ വിലക്ക് വന്നെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു BJP മനസ്സുള്ള വ്യക്തിയാണോ ഈ ഗണേഷ് കുമാർ?
ആരാ?
അദ്ദേഹത്തിന്റെ മനസ്സിൽ
അല്ല, അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു BJP മനസ്സെന്നുള്ള ഒരാളല്ല. പക്ഷെ അദ്ദേഹത്തിന് പറ്റിയത് UDF ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. LDF എന്ന് പറഞ്ഞാൽ വേറൊരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അല്ലേ. അപ്പം UDF ആണ് പുള്ളിക്കൂടെ കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ സ്വാതന്ത്ര്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ ഉമ്മൻചാണ്ടി സാർ ഇരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു നല്ലതെന്ന് എനിക്ക് തോന്നുന്നു.
തിരിച്ചു പോകാൻ സാധ്യതയുണ്ടോ ഇനി?
സാർ സുഹൃത്തുന്ന രീതിയിൽ.
അല്ല, അതെനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല. അതൊക്കെ അന്നത്തെ സാഹചര്യം അനുസരിച്ചല്ലേ. ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകാമല്ലോ.
ഓക്കെ.
എല്ലാവരും അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.